അഭി പറയുന്നത് കള്ളത്തരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് എവിടം വരെ പോകും എന്നറിയാനായിട്ട് ദേവയാനി അഭിക്കൊപ്പം തന്നെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ അഭി ദേവയാനിയും കൂട്ടിക്കൊണ്ട് കരൾ നൽകിയ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ദേവയാനിയാണെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ടപ്പോഴത്തേക്കും ഒന്നും അറിയാത്തതുപോലെ, ആ മോളെ, മോളാണല്ലേ ഇത്രയും നാളും ഞാൻ കാത്തിരുന്ന പെൺകുട്ടി, മോളെന്താ ഞാൻ തന്ന ചെക്ക് മാറാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി കണ്ടെത്തിയ പെൺകുട്ടി പറയാണ്, അത് പിന്നെ എനിക്കിങ്ങനെ എല്ലാവരെയും ഞാൻ കരൾ നൽകി സഹായിച്ചെന്ന് പറയാനൊന്നും ഇഷ്ടമല്ല, മാത്രമല്ല ഞാൻ പണത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല ഇങ്ങനെ ചെയ്തത്. പിന്നെ സാറ് പറഞ്ഞു, മേഡം ഈ ചെക്ക് മാറിയില്ലെങ്കിൽ മേഡത്തിന്റെ അത് വിഷമം ആകും എന്ന്, അതാ ഞാൻ കാണാനും പിന്നെ ഈ ചെക്ക് മേടിക്കാനും ഒക്കെ തീരുമാനിച്ചത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആ 50 ലക്ഷത്തിന്റെ ചെക്ക് ആ പെൺകുട്ടിക്ക് കൈമാറിയിട്ട് അഭിയും കൂട്ടി ദേവയാനി അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ അഭിയോട് ദേവയാനി പറയാണ്, മൂർത്തീസ് ഗ്രൂപ്പിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് നിന്റെ പേരിലേക്കാക്കാനായിട്ട് ഞാൻ ആദർശിനോട് പറയുന്നുണ്ട്, നീ പണ്ടത്തെ പോലെ ഇനി ഉഴപ്പിയൊന്നും നടക്കരുതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അഭി പറയാണ്, ഇല്ല അമ്മ, ഞാൻ ഇനി നല്ല രീതിയിൽ തന്നെ, ഇനി എനിക്കൊരു കുഞ്ഞും ജനിക്കാൻ പോവുകയല്ലേ, ഞാൻ ഇനി അടിപൊളിയായിട്ട് തന്നെ നിന്നോളാം, എന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും വരില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ആ പിന്നെ അമ്മായി നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് ചെല്ലണ്ട, ഞാൻ അതുകൊണ്ട് ഇവിടെ ഇറങ്ങാൻ കേട്ടോ എന്നും പറഞ്ഞ് അഭി ഒരു കാറ് നിർത്തി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ആണെങ്കിൽ, ആ നീ ഇനി ആ ചെക്ക് മേടിക്കാൻ പോവല്ലേ, നിനക്കുള്ള പണി ഞാൻ തരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കാട്ടോ. ഈ സമയം ആദർശിന്റെ അച്ഛനും നയനയും വീട്ടിലിരുന്ന് ടെൻഷൻ അടിക്കാൻ കേട്ടോ. ദേവയാനി ഇതുവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദർശിന്റെ അച്ഛൻ പറയാണ്, ആ ഇതുവരെ അയാളെ എന്നോട് പറയാതെ ഒരു സ്ഥലത്തോട്ട് പോയിട്ടില്ല, ഇതിപ്പോ എന്ത് പറ്റി? എനിക്ക് തോന്നുന്നത് അവളെ ആരെയോ കബളിപ്പിച്ചിട്ടുണ്ടെന്നാ, മിക്കവാറും ആ പെൺകുട്ടിയൊക്കെ അവളെ ചെക്ക് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നയന പറയാണ്, അച്ഛാ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കണം, അങ്ങനെ ഇപ്പൊ എൻ്റെ അമ്മേനെ പറ്റിക്കാനൊന്നും ഞാൻ ആരെയും സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ അഭി ആ പെൺകുട്ടിയായിട്ട് ബാങ്കിൽ വന്ന് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവളെ അകത്തോട്ട് കയറ്റി വിട്ടിട്ട് അഭി കാറിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ചെക്ക് മാറാനായിട്ട് ചെന്നപ്പോഴത്തേക്കും അവർ പറയുന്നത് ഇതിലെ ബാലൻസ് 5000 രൂപയേ ഉള്ളൂ എന്നാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, നിങ്ങൾ ഒന്നുകൂടി നോക്ക് എന്നൊക്കെ. ഇല്ല മേഡം, ഇതിൽ 5000 രൂപയേ ഉള്ളൂ എന്ന്. അപ്പോൾ അവൾ വന്ന് അഭിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിൽ അയ്യോ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, കുറഞ്ഞത് ഒരു 100 കോടി രൂപയെങ്കിലും അമ്മയുടെ അക്കൗണ്ടിൽ ഉള്ളതാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ പോലീസ് ജീപ്പ് അവിടെ വന്നിങ്ങനെ നിൽക്കാൻ കേട്ടോ. അത് നമ്മുടെ അഭി പണി കൊടുത്ത ആ പോലീസുകാരനാണ്. അപ്പോൾ അഭിയാണെങ്കിൽ അവളോട് പറയുന്നുണ്ട്, എനിക്ക് പണി കിട്ടിയെന്നാണ് തോന്നുന്നത്, ഞാനും എൻ്റെ കൂട്ടുകാരനും ഇയാൾക്കിട്ട് രണ്ട് കൊടുത്തതാ, അതുകൊണ്ട് എന്നെ ഇപ്പോൾ പൊക്കുമെന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് ഇങ്ങനെ പറയാണ്, പോലീസുകാരൻ വന്നിട്ട് പറയാണ്, ആ എടാ നിന്നെ ഞാനിപ്പോൾ പൊക്കാൻ വന്നത് നീ എന്നെ അടിച്ച പേരിലൊന്നുമല്ല, ആൾമാറാട്ടത്തിന് തന്നെയാണ് നിന്നെ ഇവിടെ പൊക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ജീപ്പിലേക്ക് കയറ്റിയിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അഭി അപ്പോൾ അവരോട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ്, നിങ്ങൾ എന്നെ വെറുതെ വിട്ടേക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള പണമൊക്കെ ഞാൻ തരാമെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയുന്നത്, ആ നിന്റെ പണമൊന്നും വേണ്ട, 1 കോടി രൂപ തന്നാലും നിന്നെ ഞാൻ എന്തായാലും വിട്ടയക്കാൻ പോകുന്നില്ല, നിന്റെ മുത്തശ്ശനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. മൂർത്തി സാറ് നല്ലതിന് നല്ലതും ചീത്തതിന് ചീത്തതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്. മക്കളായാലും മരുമക്കളായാലും നല്ല ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇനിയിപ്പോൾ നിന്നെ ഞാൻ വെറുതെ വിട്ടാലും അദ്ദേഹം നിന്നെ എന്താ കസ്റ്റഡിയിൽ എടുക്കാത്തതെന്നായിരിക്കും ചോദിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. പോലീസുകാർ നല്ല രീതിക്ക് തന്നെ അവനിട്ട് ഇടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ദേവയാനി വന്നിട്ട് മതി നിർത്തുന്നിങ്ങനെ പറഞ്ഞിട്ട് അബിയോട് പറയാണ്, ചുമ്മാതല്ല ആദർശ് നിന്നെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. നീ എവിടം വരെ പോകുന്നു ഞാൻ നോക്കുമായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയാണ്, ആ അതൊക്കെ പോട്ടെ, ഇവൻ എത്ര രൂപയാണ് നിനക്ക് തരാമെന്ന് പറയുന്നെങ്കിൽ ആ അത് പിന്നെ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഓ 10 ലക്ഷം രൂപ അവക്ക്, 40 ലക്ഷം രൂപ നിനക്കുമല്ലേ, കൊള്ളാടാ, കൈ അനങ്ങാതെ നിനക്ക് വേറെ 40 ലക്ഷം തട്ടിയെടുക്കാന്ന് വിചാരിച്ചു, അതും എന്റെ കയ്യിൽ നിന്നല്ലേ എന്നിങ്ങനെ അവനോട് ഇങ്ങനെ പറയും. എന്നാലും മേഡം മൂർത്തി സാറിനെ പോലെ ഒരു വലിയൊരു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കൊച്ചുമോൻ ഉണ്ടായിപ്പോയല്ലോ എന്ന് അദ്ദേഹം പറയാൻ കേട്ടോ ദേവയാനോട്. അപ്പോൾ ദേവയാനാണെങ്കിൽ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇവ മാത്രം ഇങ്ങനെ തലതിരിഞ്ഞു പോയി, ബാക്കി ആർക്കും കുഴപ്പമൊന്നുമില്ല, ഇവനാണ് ബാക്കിയുള്ളവരുടെ പേര് കളയാനായിട്ട് ഇങ്ങനെ ഉണ്ടായ ജന്മം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അഭിയാണെങ്കിൽ അമ്മായി എന്നോട് ക്ഷമിക്കൂ, ഇത് ആരോടും പറയില്ല അമ്മായി എന്നൊക്കെ ഇങ്ങനെ കാല് പിടിക്കാൻ കേട്ടോ. അപ്പോൾ ദേവയാനി നീ ഇനി ശബ്ദിച്ചു പോരുത്, നീ ഇനി എന്റെ അടുത്ത് മിണ്ടാൻ പോലും നിനക്കിനി അർഹതയില്ല, ഇനി എന്ത് വേണമെന്നൊക്കെ എനിക്കറിയാന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിൽ അമ്മായി എന്നോട് ക്ഷമിക്കാം അമ്മായി എന്ന് പറഞ്ഞ് പ്ലീസ് എന്ന് പറഞ്ഞ് ആ കൈ ഇങ്ങനെ തൊഴുത് പിടിക്കാൻ കേട്ടോ. ദേവയാനി ഇപ്പൊ അഭിയോട് പറയാണ്, ഇനി നീ മര്യാദക്ക് ജീവിച്ചോണം, ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ നിനക്ക് കൊള്ളാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അഭിയാണെങ്കിൽ ഇല്ല അമ്മ, ഞാൻ ഇനി അമ്മായി പറയുന്ന അനുസരിച്ച് ജീവിച്ചോളാം, ദൈവത്തെ ഓർത്ത് ഇത് അന്തപുരിയിൽ ആരോടും പറയില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. പ്രത്യേകിച്ച് ആദർശേട്ടനോട് പറയില്ല എന്നിങ്ങനെ പറയാണ്. ഇല്ലില്ല ഞാൻ പറയില്ല, പക്ഷെ അതിന് ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്യണമെന്നിങ്ങനെ അഭിയോട് പറയാണ്. ശരി അമ്മായി എന്ന് പറഞ്ഞ് അവരിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. നയനയും ആദർശിന്റെ അച്ഛനും ഒക്കെ ദേവയാനെ നോക്കി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ തന്നെ ദേവന്റെ കാർ അവിടെ വന്ന് നിന്നു. ആ അവള് വന്നു തോന്നുന്നെന്ന് പറഞ്ഞ് ആദർശിന്റെ അച്ഛൻ ഇങ്ങനെ ബാധിക്കലോട്ട് വന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ ദേവയാനി നമ്മുടെ അഭിയായിട്ട് ഇങ്ങനെ വന്ന് ഇറങ്ങാണ്. അപ്പൊ ആദർശിന്റെ അച്ഛൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്താ ഈ ദേവയാനി അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയെന്നാണല്ലോ ഇവിടെ ഉള്ളവർ പറഞ്ഞത്, ഇപ്പൊ അഭിയായിട്ടാണല്ലോ തിരിച്ചു വരുന്നത്, ഇനി ഇവനാണോ ഇനി ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കൊടുത്തത്, എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് ഇവൻ അവിടെ കയ്യിൽ നിന്ന് കാശ് അടിച്ച് മാറ്റി കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ താ വന്നോ, എവിടെ പോയിരിക്കുമെന്ന് ഇങ്ങനെ ചോദിച്ചോണ്ട് ഇങ്ങനെ മുറ്റത്തേക്ക് വരികയാണ്.